Hi friends, welcome back to my YouTube channel mixture ഫാമിലിയിലേക്ക് സ്വാഗതം കേട്ടോ. സോ ഗൈസ്, ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ട് മുഴുവൻ അങ്ങോട്ട് ക്ലീൻ ചെയ്യുന്നൊരു വീഡിയോ ആണ്. മൊത്തമായിട്ട് നമ്മുടെ എനിക്ക് തോന്നുന്നു ഇവിടെ ഏറ്റവും കൂടുതൽ ചണ്ടി കൂടുതലുള്ളത് ഈ മുൻഭാഗത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല മഴ പെയ്യുന്ന പെയ്യാൻ ചാൻസ് ഉണ്ട്. മഴ പെയ്യുന്നതിന് മുന്നേ ഞാൻ അങ്ങോട്ട് മൊത്തം അങ്ങോട്ട് വൃത്തിയാക്കട്ടെ. അപ്പം ക്യാമറ ഇവിടെ ഇരുന്ന് സെറ്റ് ചെയ്യണം. ക്യാമറ തൽക്കാലത്തേക്ക് ഇവിടെ സെറ്റ് ചെയ്യട്ടെ. ഇവിടെ ക്യാമറ സെറ്റ് ചെയ്യണേ ഗൈസ്. അപ്പം ഇവിടെ കിടക്കട്ടെ. ഞാനിതിൻ്റെ മുകളിലാണ് ഗൈസ് സെറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ ചെക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. സോ വേഗം വീഡിയോയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാനേ. ഓക്കെ ഗൈസ്, അപ്പോൾ അത് കഴിഞ്ഞു. ഇനി അവിടെ രണ്ട് മൂന്ന് ഇലകൾ വീണെടുക്കുന്നുണ്ട്, അതൊക്കെ നമുക്ക് റെഡിയാക്കാം. ഉണ്ടോ, ഇതിങ്ങനെ നന്നായിട്ടിങ്ങനെ കൂട്ടി നന്നായിട്ടിങ്ങനെ വൃത്തിയാക്കട്ടെ. രണ്ട് മൂന്ന് ഇലകളേ ഉള്ളൂ. അപ്പം കൂട്ടി വൃത്തിയാക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ പൂച്ചക്കൂടൊക്കെ ക്ലീൻ ചെയ്ത് വെക്കണം. പൂച്ചകളിതാ അമ്പാടിയേട്ടനും റിഞ്ഞമാമി. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ ഒന്നായിട്ട് നനച്ചു കൊടുക്കാം. ചെറിയ ചെറിയ പുഴുക്കൾ വരുന്നുണ്ട് ഗൈസ്, കണ്ടോ? ഇങ്ങനെ ചെറിയ ചെറിയ പുഴുക്കൾ ഇങ്ങനെ പറ്റി നിൽക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് നനച്ചു കൊടുക്കുന്നത് ബെറ്റർ ആയിരിക്കും തോന്നുന്നു കേട്ടോ.
അപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ വെള്ളം കൊണ്ട് ഇങ്ങനെ നനച്ച് കൊടുക്കട്ടെ. അങ്ങനെ നനച്ച് കൊടുക്കുന്ന ബെറ്ററാണ് കേട്ടോ. ഓവറാണ് ഈ ചെറിയ ചെറിയ പുഴുക്കളെ പോലുള്ള സാധനങ്ങൾ. അതേപോലെ ജനവാതിലും ജസ്റ്റ് ഒന്ന് നനച്ചു കൊടുക്കാം. എന്റെ മുഖത്ത് പിമ്പിൾസ് വീണ്ടും വന്നു കേട്ടോ. ഇന്നലെ ഫേസ് വാഷ് ചെയ്യാൻ മറന്നുപോയി, അപ്പം താനേ പിമ്പിൾസ് വരും. അവിടെ ഇങ്ങനെ ജസ്റ്റ് ഞാൻ പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഓവറായിട്ട് പാരണ്ട കേട്ടോ, അപ്പം മേലൊക്കെ ആവും. അവിടെ ഓക്കെ, അപ്പം അത് ഞാൻ മൊത്തത്തിൽ ചെയ്ത് കൊടുക്കട്ടെ. പിന്നെ എന്റെ വണ്ടി വാഷിംഗ് ഉണ്ട്, വണ്ടി മൊത്തം നന്നാക്കാനുണ്ട് കേട്ടോ ഗൈസ്. പറമ്പ് വൃത്തിയാക്കാനുണ്ട്. മഴക്കാലം ആകുമ്പോഴാണല്ലോ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുക. അത്രയൊക്കെ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് പേപ്പറൊക്കെ എടുത്ത് വെക്കാനുണ്ട്. സോ ഗൈസ്, അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ ചെക്ക് ചെയ്യണം, ഓളെന്ന ഓപ്ഷൻ കൊടുക്കണം. ലൈറ്റ് കൂടുതൽ അടിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം മാക്സിമം സപ്പോർട്ട്. ഫേസൊക്കെ വാഷ് ചെയ്യാനായിട്ട് കുറച്ച് ലേറ്റായി പോയി എഴുന്നേറ്റത്, ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം ബായ്.